ഹലോ, ഹായ്, നമസ്തേ. ഇത് ആയുഷാണ്. ആയുഷ് മീഡിയയുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റി ഏരിയയിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങിയായിരുന്നു. അവിടെ നടക്കുന്ന കുടുംബശ്രീ ദേശീയ സരസ് മേളയോടനുബന്ധിച്ച് ഒരുപാട് വീഡിയോകൾ നമ്മൾ ഷൂട്ട് ചെയ്യുകയുണ്ടായി. ഒരുപാട് യൂണിറ്റുകളെ നിങ്ങളെ പരിചയപ്പെടുത്തുകയുണ്ടായി. പക്ഷേ ഈ മേളയോടനുബന്ധിച്ച് തന്നെ അവിടെ ഒരു വലിയൊരു food കോർട്ടുണ്ട്. അവിടെ ഏതാണ്ട് ഇന്ത്യയിലുള്ള ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഫുഡും ലഭ്യമാണ്. അപ്പോൾ ഞാനവിടെ food കഴിക്കാൻ പോയപ്പോഴേ അവിടെ അട്ടപ്പാടി വനസുന്ദരി എന്ന പേരിലെ അട്ടപ്പാടിയിലെ സഹോദരിമാരുണ്ടാക്കുന്ന ഒരു ചിക്കൻ ഐറ്റം കണ്ടു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യുകയുണ്ടായി. ഒരു കൊച്ചു വീഡിയോ ആണ്, പക്ഷെ അത് ഒരുപാട് ആളുകൾ കാണുകയുണ്ടായി. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ അതിൻ്റെ താഴെ കമൻറ്റ് ഇട്ടു, നിങ്ങൾ എന്തുകൊണ്ട് ആ food കോർട്ട് ഫുള്ളായിട്ട് കാണിച്ചില്ല എന്ന്. അതിന് ഒരു കാരണമേ ഉള്ളൂ, ഞാനൊരു food ബ്ലോഗർ ഒന്നുമല്ല. എനിക്കെന്ന് വെച്ചാൽ food ബ്ലോഗ് ഒന്നും ചെയ്ത് എക്സ്പീരിയൻസും ഇല്ല. പിന്നെ അത് തന്നെയല്ല, നല്ല food കണ്ടു കഴിഞ്ഞാൽ എൻ്റെ വായിൽ അപ്പം തന്നെ നന്നായിട്ട് വെള്ളം നിറയും. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങളൊന്നും കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. അതിപ്പം ഫുട്പാത്തിൽ കാണുന്ന vada pav ആയാലും ഫാലൂദ ആയാലും എന്ത് കണ്ടാലും എൻ്റെ വായിൽ വെള്ളം വരും. അതിനിപ്പം ആ ജനിച്ച കാലം തൊട്ട് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ food ബ്ലോഗ് ചെയ്യാൻ അല്പം മടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. എങ്കിലും എൻ്റെ വ്യൂവേഴ്സ് ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ ആ food കോർട്ടിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ചെയ്യുകയാണ്. പിന്നെ ഇങ്ങനെയുള്ള food ബ്ലോഗൊക്കെ ചെയ്യണമെങ്കിൽ നല്ല പ്രൈം ലെൻസൊക്കെ ഉള്ള നല്ല ക്യാമറ യൂസ് ചെയ്യണം. പക്ഷെ ഞാൻ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു ക്യാമറയും അതിൻ്റെ ഒരു കിറ്റ് ലെൻസുമാണ്. നല്ല ലെൻസൊക്കെ വാങ്ങണമെങ്കിൽ അതിനതൊക്കെ പൈസയൊക്കെ മുടക്കണം. അതിനതൊക്കെ വരുമാനമൊന്നുമുള്ള ചാനലല്ല ഇത്. നല്ല ലെൻസൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നല്ല ബ്രൈറ്റായിട്ടുള്ള വീഡിയോ കിട്ടുകയുള്ളൂ. ഈ കിച്ചൺ ഏരിയ മറ്റേ ഏരിയ പോലല്ല, അല്പം ഡള്ളായിട്ടുള്ള ലൈറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വീഡിയോ കിട്ടണമെന്നില്ല. എങ്കിലും എൻ്റെ ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഞാനൊരു വീഡിയോ എടുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്.
ഉത്തർപ്രദേശിൻ്റെയാണ്. ഇവിടെ ലൈവായിട്ട് റൊട്ടി ഉണ്ടാക്കുന്നുണ്ട്. क्या सादा चपाती है क्या? उसमें क्या क्या डाला आपने?
ये उत्तर प्रदेश की रोटी है, इसमें जो है आटा मिला करके वो बना रहे हैं।
ठीक है ठीक है,
और ये आलू पराठा है, इसमें आ, इसमें आलू आटे में आलू और प्याज, हरी मिर्च, धनिया मिक्स करके उसकी आलू पराठा बनाते हैं।
आलू पराठा आलू पराठा बनाते हैं, ठीक है। अच्छा, ये मिक्स है वो उसमें डाल के,
ये मिक्स, ये इसका जो आलू पराठा हम बनाते हैं उसका मिक्स चीज है वो, है ना।
ठीक है, ओके ओके ओके, हाँ ठीक है,
उसको मिला करके उसके अंदर भर के और तब हम वो उसको आलू पराठा बनाते हैं।
बनाते हैं। ഇത് കോഴിക്കോടിൻ്റെ ഐറ്റംസ് ആണ്. നമ്മുടെ ഇവിടെ ഒന്നും കിട്ടാത്ത കുറേ ഐറ്റംസ് ഉണ്ട്. ഇത് ഇതെന്താണ് ഐറ്റം?
ഇത് ചിക്കൻ പൊട്ടിത്തെറിച്ച് കോഴിക്കോടൻ വെറൈറ്റി.
ചിക്കൻ പൊട്ടിത്തെറിച്ച് ആണോ?
ആ
കാരണം കണ്ണൂരൊക്കെയാണ് പൊട്ടിത്തെറിക്കുന്നത് ഇവിടെ.
ആ ഇത് കോഴിക്കോടിന്റെ വെറൈറ്റി ഐറ്റംസുകളാണ്.
ശരി ശരി.
ഇത് ടു ഫിഫ്റ്റി.
ഈ ഐറ്റമൊക്കെ ഒന്ന് പരിചയപ്പെടുത്താവോ?
ഓ, അത് മലബാർ കോംബോ. മലബാർ കോംബോയിൽ നിങ്ങൾക്ക് ബീഫ് അലാക്കുല ഉണ്ടാവും അതിൻ്റെ കൂടെ.
ബീഫ്.
ഇത് ബീഫ് അലാക്കുല മലബാറിന്റെ ഒരു വെറൈറ്റി ഡിഷാണ് ബീഫ്.
ഓക്കെ ഓക്കെ
ആ, അതിൻ്റെ കൂടെ പൊറാട്ട ഉണ്ടാവും, നെയ്പ്പത്തിരി ഉണ്ടാവും, കറി ഉണ്ടാവും, സാലഡ് ഉണ്ടാവും.
ശരി.
ഒരു കോംബോ ഓഫറാണ് ഇവിടെ സ്പെഷ്യൽ.
കോംബോ ഓഫറായിട്ട്. ഓക്കെ.
പിന്നെ അതാ കരിഞ്ചീരക കോഴി എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്.
ആ ഹാ
അതിൻ്റെ കൂടെ നെയ്പ്പത്തിരി, പത്തിരി, ബട്ടൂര, അങ്ങനെ ഒരു കോംബോ ഓഫർ.
ശരി.
പിന്നെ അതാ chicken flower pot, Malabar snacks.
Bread pocket.
ആ, പിന്നെ ചിക്കൻ മടക്ക്.
ശരി. ചിക്കൻ മടക്ക്,
പിന്നെ അതാ തുർക്കി പത്തിരി.
തുർക്കി പത്തിരി.
ആ, അതിൻ്റെ ഉള്ളിൽ എഗ്ഗ് വരും, മസാല വരും, ചിക്കൻ വരും, ചീസ് വരും.
ശരി ശരി.
പിന്നെ ചട്ടിപ്പത്തിരി, കോഴിക്കോടൻ വെറൈറ്റി സ്നാക്സ്.
ഓക്കെ.
പിന്നെ അതാ ഇറച്ചിപ്പത്തിരി, ചിക്കൻ മസാല, ചിക്കൻ പത്തിരി, അതാണ് ഇറച്ചിപ്പത്തിരി, ചിക്കൻ പൊരിച്ച് മസാല ഫില്ല് ചെയ്യണേ.
ചിക്കൻ ചിക്കൻ പത്തിരി. ശരി. ആ ശരി ശരി ശരി.
പിന്നെ അതിശയപ്പത്തിരി.
അതിശ ചട്ടിപ്പത്തിരി എന്ന് വരാം അല്ലേ?
ആ ആ അത് അതിശയപ്പത്തിരിയാണ്, ചട്ടിപ്പത്തിരി ബോർഡ് വന്നതെന്നുള്ളു.
ശരി ശരി ശരി.
പിന്നെ പഴം നിറച്ചത്.
പഴം നിറച്ച്.
പിന്നെ പഴംപൊരി ബീഫ്.
ശരി ശരി. ഇതെന്താണ്?
പിന്നെ വരുന്നത് ഉന്നക്കായ.
ഉന്നക്കായ അല്ലയോ?
ഉന്നക്കായ.
ശരി.
അങ്ങനെ ഒരുപാട് വെറൈറ്റികളുണ്ട്.
ഉണ്ടല്ലേ?
ഓ ഒക്കെ കോഴിക്കോടൻ മലബാർ സ്നാക്സ്.
എല്ലാം കോഴിക്കോട് സ്റ്റൈൽ തന്നെ. ശരി ശരി. കോഴിക്കോട് ദം ബിരിയാണി ഉണ്ടോ? വന്നിട്ടുണ്ടോ?
കോഴിക്കോടൻ ദം ബിരിയാണി ഇല്ല, കുഷ്കാ റൈസ് ഉണ്ട്.
ഓ ശരി
കുഷ്കാ റൈസും ചിക്കൻ പൊട്ടിത്തെറിച്ച ഒരു കോംബോ ഓഫറായിട്ട് വരുന്നുണ്ട്.
ശരി ശരി ശരി.
ആ, അത് ടു ഫിഫ്റ്റി.
അതിനെത്രയാണ് കോംബോ ഓഫർ?
ഒരു സെറ്റ് വാങ്ങിയാൽ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് പേർക്ക് കഴിക്കാം ആ ഒരു സെറ്റിൽ.
ശരി ശരി. ഓക്കെ. ഈ പിന്നെ ചിക്കനും.
ആ, ഈ ചിക്കന്റെ ഒരു ഫ്രൈയും ഉണ്ടാവും, ഗ്രേവി ഉണ്ടാവും, സാലഡ് ഉണ്ടാവും, ഒരു കോംബോ വരുമ്പോൾ ടു ഫിഫ്റ്റി ആ കോംബോയിൽ.
ശരി ശരി. ടു ഫിഫ്റ്റി. ശരി. ഇത് മലപ്പുറമാണ്. നമുക്കറിയാം മലപ്പുറം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോൺ വെജിൻ്റെ അയ്യരുകളിയായിരിക്കും. Beef fry, beef fry, chicken അങ്ങനെയുള്ള ഐറ്റം എല്ലാം ഉണ്ട് ഇവിടെ. ബോൺലെസ് ചിക്കന്, ചിക്കൻ സിക്സ്റ്റി ഫൈവ് അങ്ങനെ എല്ലാം ഉണ്ട് ഇവിടെ. ഈ കാണുന്ന വെസ്റ്റ് ബംഗാളിലെ ഫുഡാണ്. മലയാളികൾക്ക് വേണ്ടി എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. Vegetable fried rice, chilli chicken രണ്ടും നൂറ്റമ്പതാണ്. കൊൽക്കത്ത ദം ബിരിയാണി നൂറ്റമ്പത്, ചിക്കൻ പകോട പത്ത് പീസ് നൂറ്, ദം ബിരിയാണി നൂറ്റമ്പത്. പിന്നെ കൊൽക്കത്തയിലൊക്കെ ഇതിന് നമ്മുടെ ഗ്രേവിയൊക്കെ ഭയങ്കര വെള്ളം പോലെ ആയിരിക്കും, നമ്മുടെ പോലെ തിക്കായിരിക്കത്തല്ലേ. ചിക്കൻ കറിയാണ്.
ये चिकन का है,
ഓഹോ,
ये ये कोलकाता दम बिरयानी,
ഓക്കെ. കൽക്കത്ത കാ ദം ബിരിയാണി. ശരി.
कलकत्ता चिकन दम बिरयानी
हाँ, कलकत्ता चिकन दम बिरयानी। ये उसकी ग्रेवी है क्या वो अलग है?
उसके साथ है।
उसके साथ है, ठीक है। इसमें क्या है?
ये chilli chicken.
Okay, chilli chicken है। വേവിച്ച് കോരിയെടുക്കുകയാണത്. അത് നമ്മുടെ നാട്ടിലെ പോലെ അല്ല, പൊട്ടാറ്റോ ഒക്കെ ഇട്ടിട്ടാണ് അവർ ബിരിയാണി ഉണ്ടാക്കുക. अच्छा, चिकन पहले फ्राई करके बनाते हैं आपने? ठीक है।
ഈ കാണുന്ന ആലപ്പുഴയുടെ സംഭവമാണ്. ഇത് തലക്കറിയാണ്. ഇതെന്താ മീൻ്റെ തലയാണ്? ഇത് പാൽക്കപ്പയോ? പാൽക്കപ്പ. ഇതെന്താണ്? Chicken curry, kappa, fish curry. ഇതെന്താ ഫിഷാണ്? കേര. ഇത് കക്ക, കക്ക അല്ലേ?
ആലപ്പുഴയുടെ അത്.
ഇതാണ് പാൽക്കപ്പയും മീൻകറിയാണ്. മീൻകറി എന്ന് വെച്ചാൽ ഗ്രേവിയേ കാണത്തുള്ളൂ. अच्छा, आप किधर का है?
उड़ीसा से।
उड़ीसा का। उड़ीसा का डिश आता है कोई? कौन सा कौन सा है अभी?
ये ब्रेड चॉप, ब्रेड चॉप और ये एग चॉप,
क्या है? ब्रेड जाम। और इसके अंदर अंडा है, एग, ठीक है। ये क्या?
ये चिकन पकौड़ा, चिकन पकौड़ा,
हाँ, चिकन पकौड़ा और रोटी।
ये रुमाल रोटी, ये रुमाल रोटी,
रोटी है कि नान है? ओके ओके, रोटी। और कौन सा है?
ये ठुमका पूरी, ठुमका पूरी, और ये पुलाव है ना सर, ये chicken chilli chicken, ये चिकन चिकन कोसा, चिकन कोसा।
तंदूरी। और ये पुलाव, पुलाव है। और chicken chilli chicken. ये क्या है? चिकन गोसा। आप उड़ीसा के उसका नाम नाम नहीं मालूम? आप उड़ीसा का है ना?
Yes sir.
ठीक है ठीक है। ഇത് രാജസ്ഥാനി ഐറ്റംസ് ആണ് ഇവിടുത്തെ. Vada pav, puri, kachori, kachori. अच्छा, आप किधर से आए इधर?
राजस्थान जयपुर।
राजस्थान का जयपुर से। खाने के लिए क्या क्या चीज़ है?
डिश जैसे कि मेरा मिर्ची बड़ा हो गया, दाबेली है, vada pavu है, हाँ, ऑनियन गार्लिक आलू प्याज कचौड़ी, मूंग दाल कचौड़ी है, दही बड़ा, जोधपुरी दही वड़ा, स्पेशल बटर पाव भाजी, टिक्की चाट, आलू पनीर टिक्की चाट, पापड़ी चाट, राज कचौड़ी
ठीक है ठीक है, vada pavu है और ठीक है ठीक है, दही वड़ा है, ठीक है ठीक है ठीक है ठीक है ठीक है ठीक है। इधर का जो केरल का लोग है ये पसंद करता है, ये केरल का लोग इधर पसंद करते हैं ये खाना।
पसंद करते हैं।
ठीक है ठीक है। ഈ കാണുന്നത് ചൈനയുടെ ചൈനീസ് ഫുഡാണ്. സാധാരണ എല്ലായിടത്തും നേപ്പാളീസാണ് ഉണ്ടാക്കുന്നത്. ഇത് ആരാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. भाई आप कौन सा कौन सा मुल्क से?
Chinese.
आप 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 किधर के? രാജസ്ഥാനി. ठीक है. കാരണം ചൈന food ഉണ്ടാക്കുന്ന കംപ്ലീറ്റ് നേപ്പാളികളാണ്. ഇവിടെ രാജസ്ഥാൻകാർ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്.
ഒരു vada pav വാങ്ങിക്കാം, ഒരു ഇരുപത്
vada pav.
Vada pav
ये क्या भाई, चास है क्या है?
ये lassy है, केसरिया lassy.
lassy है, हाँ, lassy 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 का कितने रुपए? हाँ, पचास का। ഒരു lassy അമ്പത് രൂപയാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് രണ്ടേ മുക്കാലായേക്കുവാണ്. എന്നാലും food കോർട്ടിലൊക്കെ ഭയങ്കര തിരക്കുള്ളൊരു സമയം കൂടിയാണ്. ഒരുപാട് തിരക്കാണ് ഇവിടെ.
भाई ये क्या क्या है? ये चाइनीज है और उत्तराखंड का है? उत्तराखंड। ये क्या चीज़ है? नूडल्स है और chicken noodles, chicken rice और वेज और वो भी चिकन है। ओके, अच्छा ठीक है। ये वेज है, वो चिकन है, सही है। ഇവിടെ ഫ്രഷ് ജ്യൂസ് കൗണ്ടറാണ്. ഇവിടെ തൃശ്ശൂരിൽ നിന്നും പത്തനംതിട്ട അതേപോലെ എറണാകുളം എന്നൊക്കെ ബോർഡ് വെച്ചിട്ടേ ഉള്ളൂ. ആ ഐറ്റംസ് ഒന്നും ഇവിടെ കിട്ടത്തില്ല. ഇവിടെ ഈ ജ്യൂസ് സെൻ്ററാണ്. കാരണം ഈ ഇത് ഈ പരിപാടി നടക്കുന്നത് ചെങ്ങന്നൂരാണ്. അപ്പോൾ അത് നമ്മുടെ ഈ ഇതുമായിട്ട് ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെയാണ് എത്തുന്നത്. ഇത് പഞ്ചാബിൻ്റെയാണ് vada pavu. ബോംബെ കിട്ടുന്ന വടയെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു ടൈപ്പാണ്. ഇവിടെ കിട്ടുന്നത് വ്യത്യാസമുണ്ട്. ഈ കാണുന്ന ജമ്മു കാശ്മീരിൻ്റെ കൗണ്ടറാണ്. അവരോട് ചോദിക്കാം എന്തൊക്കെയുണ്ടെന്ന്.
सर मेरा नाम रुमीला है, अ, मैं कश्मीर से हूँ और अ, हम यहाँ कुदुम्बश्री में सरसपुर सरस में आए हैं, जहाँ पर हमने अपनी कश्मीर की वाजवान जो रेसिपीज़ है वो यहाँ पर हमने बनाई है।
ठीक है। ठीक है। ठीक है।
तो मैं एक एक करके आपको अपनी अ, जो मेरी रेसिपीज़ है सब बताऊंगी।
ठीक है।
यह है हमारा फेमस कश्मीरी कहवा, सैफरान कहवा, और, और ये कहवा के मसाले हैं जो हम सेल अभी यहाँ पर कर रहे हैं।
कावा, सफरन कावा, ठीक है।
और ये सैफरान है, कश्मीरी सैफरान।
अच्छा, एक सवाल, ये अरबिक कावा होता है, उसमें इसमें दोनों में फर्क क्या है?
सर ये सिक्सटीन वैरायटीज़ का बना हुआ होता है कहवा।
ठीक है,
इसमें मसाले सिक्सटीन सिक्सटीन हर्ब्स होते हैं, with saffron and dry fruits use इसका होता है।
ठीक है,
तो काफ़ी ये डिलीशियस होता है, काफ़ी टेस्टी होता है और बहुत बेनिफिशियल होता है सेहत के लिए।
ठीक है, ठीक है।
सर ये मटन सीख कबाब है हमारा, मटन सीख कबाब।
मटन, ठीक है।
ये है कश्मीरी सैफरान फिरनी
साफरान, ठीक है।
फिरनी। ये है वाज कश्मीरी वाजवान फ्राइड चिकन जी, मलाई चिकन टिक्का, मटन टिक्का, चिकन टिक्का, अफगानी ग्रिल चिकन।
फ्राइड चिकन, ठीक है, ठीक है, ठीक है, ठीक है।
और ये है सर अ, हमारा famous Kashmiri famous dish Wazwan mutton rogan josh, मटन रोगन जी सर।
ये मटन है ना? ठीक है, ठीक है।
ये सारी रेसिपीज
इसमें क्या तेज ज़्यादा होते हैं क्या कम होते हैं?
जी सर।
आपका कश्मीर का जो तेज ज़्यादा होते हैं कम होते हैं?
नहीं नहीं, ये स्वीट है सर, ये स्वीट है जी।
स्वीट है, ठीक है, ठीक है।
Thank you sir.
Okay, welcome. ഇവിടെ പിന്നെ പായസം, വെറൈറ്റി പായസങ്ങളുണ്ട്. എന്തൊക്കെ പായസം ഉള്ളേ?
ഇന്നിപ്പം മുളയരി പായസമുണ്ട്,
ഓപ്പൺ ചെയ്യാൻ. ഇത് മുളയരി പായസം അല്ലേ? ഓക്കെ. അടുത്ത ഏതാ ഉള്ളേ? അടപ്രഥമൻ അല്ലേ? ശരി. ഇപ്പോൾ ഓരോ ദിവസം ഇങ്ങനെ വെറൈറ്റി മാറി മാറി വരുമോ? ഓക്കെ ഓക്കെ, ശരി
വൈകിട്ട് പാലടയുണ്ട്.
ശരി ശരി, ഓക്കെ.
പായസം ചെയ്യാനുള്ള പരിപാടിയാണ്.
ആ ഓക്കെ ഓക്കെ.
അതായത് കുങ്കുമപ്പൂവും ഏഴുതരം ഫ്രൂട്ടും ഒരു വേരും കൂടെ ചേർത്തിട്ട് നവരത്ന പായസം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്.
ആ ആ ശരി,
വൈകുന്നേരത്തോടു കൂടി അത് ശരിയാവുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ, ശരി. എന്താ ഇത് ലൈവായിട്ട് ചായ ഉണ്ടാക്കിയാണ്.
ചായയും ബജ്ജിയെല്ലാം ഇവിടെ ലഭ്യമാണ്. ഇവിടെ പിന്നെ മസാല ദോശ അങ്ങനെയെല്ലാം ഇവിടെ ലൈവായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ മലയാളികൾ തന്നെ ഉണ്ടാക്കുന്നത്. अच्छा नमस्ते, आप आसाम के हैं ना?
हाँ नमस्ते।
क्या बना रहे आपने?
चाय बना, आसाम चाय बना रही हूँ।
चाय बनाना, आसाम चाय।
हाँ।
इसमें क्या है फर्क है केरला का चाय और इसमें क्या फर्क है?
नहीं, वो आसाम की टी पाउडर स्पेशल की।
आसाम की टी पाउडर, ठीक है ठीक है।
हाँ, आसाम की।
वो बना का स्टाइल है कि ये ज़्यादा टाइम लगता है ना ये बनाने में?
ज़्यादा टाइम नहीं, वो उबलने से चाय का स्वाद आती है ना।
ठीक है ठीक है ठीक है। और ये क्या है?
मोमोज है ये।
मोमोस है। ये इसका अंदर क्या है?
चिकन है, बीटरूट मैदा में बीटरूट डाला हुआ है।
आ, अच्छा, ये तीनों मिक्स करके, हाँ ठीक है।
हाँ,
और ये क्या है?
ये चटनी ये ब्लैक राइस का खीर है।
ठीक है, खीर है।
हाँ, ब्लैक राइस का नूडल्स है।
और ये नूडल्स है।
हाँ, ये fried rice है।
ये fried rice है, चिकन है।
हाँ, चिकन है।
और ये ये क्या है?
ये सॉस है।
सॉस है, ठीक है ठीक है। अच्छा, आप लोग का खाने का खाना बनाने का स्टाइल है चाइनीज में बहुत सिमिलरिटी है ना?
चाइनीज में हाँ, वो हम लोग आसाम में कि मसाला ज़्यादा नहीं डालते हैं, प्लेन है ऐसे ही।
ज़्यादा नहीं था। ठीक है ठीक है। और वो क्या ये बनाते हैं?
वो मोमोज का।
ये मोमोज का अंदर का वो है।
हाँ,
ठीक है ठीक है, शुक्रिया। ये चिकन के क्या है था?
Chicken chilli, garam masala, pepper powder.
हाँ हाँ ठीक है। ഇത് വയനാടിൻ്റെ ഇതാണ്. ഇത് എന്താ ഐറ്റം? നെയ്പത്തിരി. ഇത് kappa. ഇതെന്താണ് ഇത്? ചിക്കൻ പെരട്ടെ സലാഡ്. പിന്നെ ഇത്
Biryani,
biryani, dum biryani. Okay, ഇത് ദമ്മിൻ്റെ ബാക്കിയായിരുന്നോ? ശരി ശരി. ഇത് കോട്ടയത്തിൻ്റെ കൗണ്ടറാണ്. എന്തൊക്കെ ഡിഷുള്ളത്? എന്തൊക്കെ ഡിഷാ ഉള്ളത്?
പിന്നെ പുലാവ് റൈസും ചിക്കനും എടുക്കാനായി പോയേക്കോ.
ആ, പാൽക്കപ്പ,
പാൽക്കപ്പയും ബീഫും പിന്നെ കപ്പയും മീനുമാണ്.
kappa മീനും. കോട്ടയം ആകുമ്പം kappa മീനും വേണോ അല്ലയോ? മുളകിട്ട്. ശരി. ഇത് ആന്ധ്രയുടെ കൗണ്ടറാണ്. ഇതെന്താ? എന്താണ്? Barbecue, barbecue chicken. ഇതിലെന്താ? ചിക്കൻ ആ മട്ക ബിരിയാണി, കലം ബിരിയാണി. ആ ആ ചിക്കൻ മക്കോടി. ഓ, റോസ്റ്റഡ് ചിക്കൻ. ഓ ഓക്കെ. നിങ്ങളുടെ ആന്ധ്രയുടെ സ്പെഷ്യൽ ഡിഷ് എന്നാ ഉണ്ട്? അതേ ഉള്ളൂ, മട്ക കലം ബിരിയാണിയാണ്. ശരി ശരി ശരി. ബഹുത് അച്ഛാ, ठीक है. നമ്മുടെ കലം ബിരിയാണി അവിടെ രീതിയിൽ ഉണ്ടാക്കുന്നതാണ്. ഇവിടെ അവർ മട്ക എന്ന് പറയും, നമ്മൾ കലം. ശരി. ഇത് കണ്ണൂരിൻ്റെ കൗണ്ടറാണ്. എന്തൊക്കെയാ ഉള്ളത്? എന്തൊക്കെയാണ്?
chicken chicken biryani, beef biryani.
Okay okay. ഇത് ആ ചിക്കൻ മസാല. ഇത് രണ്ടും മിക്സ് ചെയ്താൽ കൊടുക്കുന്നല്ലേ? ശരി. നിങ്ങളുടെ തലശ്ശേരി ദം ബിരിയാണി ഉണ്ടല്ലേ? തലശ്ശേരി ദം ബിരിയാണി ഉണ്ടോ? ചിക്കൻ മന്തിയോ? ആ ശരി ശരി.
ഓ ശരി ശരി ശരി. മന്തി ഉണ്ടല്ലേ? ശരി. നിങ്ങൾ എല്ലാ ദിവസവും സെയിം ഡിഷ് ആയിരിക്കുമോ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുമോ? സെയിം ഡിഷ് തന്നെ. ശരി ശരി, ഓക്കെ, thank you. ഇത് തെലുങ്കാനയുടെ കൗണ്ടറാണ്.
ആ, തെലുങ്കാനയുടെ കൗണ്ടറാണേ.
ഇത് ഇതെന്നാ ഇത് തെലുങ്കാന chicken biriyani. ഓക്കെ. ഇത് ദം അടിക്കാൻ എങ്ങനെയാണ്? ദം ദം ठीक है, ഓക്കെ. ഇത് കാസർഗോഡ് ഡിഷാണ്. എന്തൊക്കെയാ ഡിഷുകളുള്ളത്?
ചിക്കൻ കൊണ്ടാട്ടം, ചിക്കൻ സുക്ക, ചിക്കൻ നുറുക്കി വറുത്തത്,
ആ, ചിക്കൻ കൊണ്ടാട്ടോ. ആ, ചിക്കൻ സുക്ക നുറുക്കി വറുത്തത്. പിന്നെ റൈസ് ഐറ്റം ഒന്നുമില്ലയോ?
റൈസ് ഇല്ല.
ഇല്ല, നെയ്പ്പത്തിരി. Okay okay. ഇതിങ്ങനെ സെറ്റായിട്ടാണ് കൊടുക്കുന്നത് അല്ലയോ? ശരി. ഇത് നോർത്ത് ഈസ്റ്റ് സ്റ്റൈലാണ്, സിക്കിമിൻ്റെ കൗണ്ടറാണ്. ये क्या क्या है? मोमोज chicken है और ये चिकन।
Chicken चिकन थाली।
अच्छा, ये दोनों बनाने का स्टाइल एक ही है, थोड़ा साइज है, उसका अंदर का फर्क है।
हाँ, इसमें भी चिकन का स्टॉक भी है, ये भी सही है।
अच्छा अच्छा, ठीक है। सिर्फ दो आइटम है इधर।
हाँ, दो दो आइटम है।
ठीक है ठीक है ठीक है। हर दिन में ये दो आइटम इधर होते हैं, एवरी डे ये होते हैं दोनों।
ये दो ही अवेलेबल।
ठीक है ठीक है। ഇപ്പോൾ ഇവിടെ food കഴിക്കാൻ നല്ല തിരക്കായിട്ടുണ്ട്. ഉച്ച സമയത്ത് ഇതിലും കൂടുതലാണ് സ്പേസ്. പക്ഷേ എനിക്ക് തോന്നുന്നൊരു മൂന്ന് മണിക്ക് അടുത്ത് വരുന്നതായിരിക്കും പിന്നെ സൗകര്യം. കാരണം ഇരുന്ന് കഴിക്കാനുള്ള സ്പേസ് കിട്ടും, ഇല്ലെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും സീറ്റ് കിട്ടാനാണ്. കാരണം അതുപോലെ കൺജസ്റ്റഡ് ആണ് ഇവിടെ എല്ലാം.
അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് ചെങ്ങന്നൂർ നടക്കുന്ന കുടുംബശ്രീ ദേശീയ സരസ്മേളയുടെ food കോർട്ടിലെ കാഴ്ചകൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ദിവസം തൊട്ട് നമ്മൾ പുതിയ പുതിയ വിഷയങ്ങളുമായിട്ട് എത്തുന്നതാണ്.